നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. arunachalpradesh ഇൽ പോയി ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ ദുരൂഹ മരണത്തിന് ഇടയാക്കിയ ആ മൂന്ന് പേരുടെ മരണങ്ങളുമായി അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട ഇപ്പോഴും ഒരുപാട് ദുരൂഹതകളാണ് ബാക്കി നിൽക്കുന്നത്. കൃത്യമായി എന്താണ് ഇതിലേക്കുള്ള എത്തിക്കാനുള്ള ഒരു കാരണം എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. ഓരോ അന്വേഷണത്തിലും ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ സാധിക്കാത്തത്ര കാര്യങ്ങളിലാണ് അവർ വിശ്വാസം പിന്തുടർന്ന് വന്നിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരുണാചലിലെ മരണങ്ങൾ പുനർജന്മം നേടാനെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസുള്ളത്. ഡോൺ ബോസ്കോ എന്ന പേരിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും ആര്യയ്ക്ക് വ്യാജ ഇമെയിൽ വഴി സന്ദേശങ്ങൾ അയച്ചത് നവീനാണെന്ന സംശയത്തിലാണ് പോലീസ്. ഇമെയിൽ ആരാണ് അയച്ചതെന്നതിന്റെ വിവരങ്ങൾ ലഭ്യമാക്കാൻ പോലീസ് ഗൂഗിളിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിയും കിട്ടിയില്ലെന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതീവ രഹസ്യമാക്കി സൂക്ഷിക്കുകയാണ് പോലീസ്. പുനർജന്മത്തിൽ അടിയുറച്ചു വിശ്വസിച്ചവരാണ് നവീൻ തോമസും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും. ജീവൻ ഒടുക്കിയാൽ ദുരിതങ്ങളില്ലാത്ത ലോകത്ത് ജീവിക്കാൻ അപൂർവ ഭാഗ്യം ലഭിക്കുമെന്നായിരുന്നു വിശ്വാസം. പുനർജന്മം കിട്ടാൻ ഏത് വിധേനയും ജീവൻ അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും നവീൻ ഭാര്യയെയും ആര്യയെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇതാണ് ആത്മഹത്യയായത്. നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള സൗകര്യങ്ങൾ സജ്ജമാക്കാൻ നീക്കം നടത്തിയതും അവിടെ പോയി മരിക്കാനായിരുന്നു. ഇന്റർനെറ്റിലൂടെ ഇവ പഠിക്കാൻ ശ്രമിച്ചു. വസ്ത്രം, പാത്രങ്ങൾ, ടെന്റ് നിർമ്മിക്കാനുള്ള സാമഗ്രികൾ എന്നിവ ഓൺലൈനായി വാങ്ങി. നവീന്റെ കാറിനുള്ളിൽ നിന്ന് ഇവ അന്വേഷണ സംഘം കണ്ടെടുത്തു. ആഭിചാര ക്രിയകൾക്ക് കുപ്രസിദ്ധി ആർജിച്ച ചില വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ചും നവീനും ദേവിക്കും വ്യക്തമായ അറിവുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവരും ഒട്ടേറെ പുസ്തകങ്ങൾ വായിച്ചിരുന്നതായും ഇന്റർനെറ്റിൽ തിരച്ചിൽ നടത്തിയിരുന്നതായും പോലീസിന് സൂചന ലഭിച്ചു. ഒരു നാൾ പ്രളയത്താൽ ഭൂമി നശിക്കുമെന്നും ഇതിനു മുൻപ് അന്യഗ്രഹത്തിലെത്തിയാൽ പുനർജന്മം ലഭിക്കുമെന്നും ഇവർ വിശ്വസിച്ചു. ഇതിലേക്ക് ഇവരെ കൊണ്ടുപോയ നാലാമൻ ആരെന്ന് ഇനിയും വ്യക്തമല്ല. ഡോൺ ബോസ്കോ എന്ന മെയിലിലൂടെ ഇയാളിലേക്ക് എത്താനാകുമെന്നതാണ് പ്രതീക്ഷ. എന്നാൽ മെയിലുണ്ടാക്കിയത് നവീൻ ആണെങ്കിൽ അതും നടക്കില്ല. പ്രളയമുണ്ടാകുമ്പോൾ ഉയരക്കൂടുതലുള്ള പ്രദേശത്ത് ജീവിച്ചാൽ ജീവൻ രക്ഷിക്കാമെന്നായിരുന്നു നവീന്റെ വിശ്വാസം. പ്രളയമുണ്ടായേക്കുമെന്ന വിശ്വാസത്തിൽ സുരക്ഷയ്ക്കായി പർവ്വതാരോഹണത്തിനും നവീൻ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായാണ് വസ്തുത. ഒന്നര വർഷം മുൻപ് അരുണാചലിലെ ഈസ്റ്റ് കാമിംഗ് ജില്ലയിൽ നവീനും ഭാര്യയും എത്തിയിരുന്നു. ഇവിടെ ഏറെയും ബുദ്ധവിഹാരങ്ങളായിരുന്നു. ഇവിടെ താമസിക്കുന്നവരോട് പലതവണ ആശയവിനിമയം നടത്തി. പർവ്വതമുകളിലെ താമസം, സൗകര്യം എന്നിവയെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിച്ചു. ഇതിനുശേഷം മടങ്ങി. പിന്നീട് ആര്യയുമൊത്ത് അരുണാചലിൽ വന്നു മരണം വരിക്കുകയും ചെയ്തു. പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുൻപ് അന്യഗ്രഹത്തിൽ ജനിച്ച് ജീവിക്കണമെന്നായിരുന്നു നവീൻ പലരോടും പറഞ്ഞിരുന്നത്. ഇതിനായാണ് അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് അന്വേഷിച്ചത്. ഇവർ അരുണാചലിലെ ഏതൊക്കെ പ്രദേശങ്ങളിൽ പോയിരുന്നു എന്നത് സംബന്ധിച്ച് അരുണാചൽ പോലീസ് അന്വേഷിക്കുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുപ്പ് നടത്തിയത് എന്തിനാണെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഇമെയിൽ ആരാണ് അയച്ചത് എന്നതിന്റെ വിവരങ്ങൾ ലഭ്യമാക്കാൻ പോലീസ് ഗൂഗിളിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിക്കുന്നതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. ആഭിചാര ക്രിയകൾക്ക് കുപ്രസിദ്ധി ആർജിച്ച ചില വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ചും ഇരുവരും വളരെ ഡീപ്പായി തന്നെ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഇവരുടെ കൈവശം ഒട്ടേറെ പുസ്തകങ്ങൾ വായിച്ചിരുന്നതിന്റെ തെളിവുകളും അതുപോലെ തന്നെ ഇന്റർനെറ്റിൽ തെരഞ്ഞതിന്റെ തെളിവുകളെല്ലാം തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്.